ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിയോട് കാര്യങ്ങൾ പറയാണ് ഗോപാലൻ. എന്തായാലും ഞാൻ പൈസ കൊടുത്തോളാം, പക്ഷെ മഹിമ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ എന്തായാലും പൈസ കൊടുക്കാൻ ഗിരി പറയുന്നത് പോലെ, പക്ഷെ എല്ലാവർക്കും മുന്നിൽ പൈസ കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ആരും കാണാതെ ജസ്റ്റിന്റെ കുടുംബത്തെ ഞാൻ സഹായിച്ചോളാം എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ഗിരിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ഗിരി പറയണ ശരി, അങ്ങനെ ആവട്ടെ എന്ന് ഗിരി പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി അങ്ങ് പോകുമ്പോൾ ഗിരിയോട് പറയുന്നുണ്ട്, അല്ല മോനെ, മഹിമ എന്തായാലും ഇവിടെ മോഷ്ടിക്കുന്നുള്ള കാര്യം പറഞ്ഞാൽ ഉറപ്പാണ്. അതുകൊണ്ട് ഇന്ന് സെക്യൂരിറ്റി ആയിട്ട് നീ നിൽക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഗോപാൽജിയുടെ വീട്ടിൽ ഞാനും കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ടാവും, അതുകൊണ്ട് ഗോപാൽജി പേടിക്കണ്ട, അവളോട് അതിനു മുന്നേ കാര്യങ്ങൾ പറഞ്ഞ് അവളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഗിരി ഇറങ്ങുന്നു കേട്ടോ. ഇതേ സമയം ശാലിനിക്കും സഞ്ജയ്ക്കും അത് ഇഷ്ടപ്പെടില്ല. എന്താ അച്ഛാ, അവൾക്ക് പണം കൊടുക്കാൻ പോവാണ്, അവൾ പറഞ്ഞതുപോലെ ജസ്റ്റിന്റെ കുടുംബത്തിന് പണം കൊടുക്കണം. എടാ അതൊക്കെ ഗിരിയെ ഈ വീട്ടിലെ സെക്യൂരിറ്റി ആക്കി നിർത്താൻ, അത് കഴിഞ്ഞാൽ ഞാൻ അവനോട് വേറെന്തെങ്കിലും കള്ളങ്ങൾ പറഞ്ഞ് അവനെ അങ്ങ് പിടിച്ചു നിർത്തുമെന്ന് പറയട്ടെ. അത് കേൾക്കുന്ന സ്വപ്നയ്ക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടില്ല. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ഗിരി വീട്ടിലോട്ട് തിരികെ വരികയാണ്. അപ്പൊ പ്രീതി അവിടെ ഉണ്ട്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു ഇവിടെ വന്നേ, എന്തേ ഞാൻ ഇന്ന് ഡോക്ടറെ അടുത്ത് പോയിരുന്നു, വൈദ്യരുടെ അടുത്ത്, അവരുടെ വീട്ടിലെ യാദൃശികമായി പോയതാണ്. അപ്പോൾ വൈദ്യര് നീ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു മരുന്ന് തന്നു, അത് നീ കഴിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജുവിന് അത്ര സന്തോഷമില്ല. എന്നിട്ട് ആ സമയം പ്രീതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഞ്ജു ആ പൊതിയങ്ങ് കാണിച്ച്, എന്നാ പ്രീതി നിനക്കും ഇത് ഇരിക്കട്ടെ എന്ന് പറയട്ടോ. അപ്പൊ അത് കണ്ടിട്ടാണ് ഗൗരിയമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ പ്രീതിക്ക് സോറി ഭാനുമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ പ്രീതിക്ക് വലിയ ഇഷ്ടമൊന്നും ആവുന്നില്ല കേട്ടോ. പ്രീതിക്ക് ശരിക്കും ദേഷ്യം പിടിക്കാൻ, പ്രീതിക്കല്ല ഭാനുമ്മക്ക് ശരിക്കും ദേഷ്യം പിടിക്കാണ് കേട്ടോ. പ്രീതിക്ക് തന്റെ മകൻ ഇത് കൊടുക്കുന്നത് കേട്ടോ. ഈ സമയം പ്രീതിയോട് പ്രീതി നീ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് പ്രീതിയെ മനഃപൂർവ്വം ഭാനുമ്മ ഇവിടുന്ന് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം മഞ്ജു നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നിന്റെ അനിയത്തി ഇനിയിപ്പോ എന്തിനുള്ള പുറപ്പാടാണ്, മോഷ്ടിക്കാനുള്ള പുറപ്പാട് തന്നെ, അവളതാ മോഷ്ടിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവള് ആ ജസ്റ്റിന്റെ കുടുംബത്തിന് നീതി കിട്ടാൻ വേണ്ടിയാണ്, അത് ഗോപാൽജി പണം കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ അവളെന്താ, ഗോപാലൻ അങ്ങനെ ഒരിക്കലും പണം കൊടുക്കില്ല, എന്റെ അച്ഛനോട് ചെയ്ത ചതി എന്താണെന്ന് നന്നായി അറിയാം, അതുപോലത്തെ ഒരു ചതി ഗിരിയേട്ടനോട് ഇപ്പൊ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്നെ എന്ത് പറഞ്ഞാലും ഗോപാലനെ കുറ്റാണല്ലോ എന്നും ഗിരിയും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഗിരി നേരെ പോകുന്നത് മുകുന്ദന്റെ വീട്ടിലോട്ടാണ്. അപ്പൊ മുകുന്ദനോട് ചോദിക്കുകയാണ്, എവിടെയടാ മഹിമ? അവൾ അവളുടെ കൂട്ടുകാരുടെ വീട്ടിലോട്ട് പോയിക്കാണ്. എടാ സ്വന്തം ഭാര്യയ്ക്ക് കള്ളത്തരത്തിന് കൂട്ടു നിൽക്കാൻ, മോഷ്ടിക്കാൻ കൂട്ടു നിൽക്കുന്ന ഭർത്താവ് ലോകത്തിൽ നീ ആയിരിക്കും ആദ്യം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ ആ ഞാൻ അവളുടെ തീരുമാനം എടുക്കുമ്പോ അതിൽ എതിർക്കാൻ നീ എന്റെ അടുത്ത് അഭിനയം നടത്തണ്ട, അവളുടെ തീരുമാനമല്ല, നീ എല്ലാത്തിനും ഒപ്പം നിൽക്കുന്നതാണ്, അങ്ങനെയില്ല, അവൾ അവളുടേതായ തീരുമാനം എടുക്കുമ്പോൾ അതിൽ ഞാൻ ഒരിക്കലും പിന്തിരിപ്പിക്കാറില്ല എന്ന് പറയട്ടോ. എന്നാ നീ ഒരു കാര്യം ചിന്തിച്ചോ, നിന്റെ ഭാര്യ ഇന്ന് അവിടെ മോഷ്ടിക്കാൻ വരുമ്പോൾ അവളെ കയ്യോടെ പിടികൂടും, ഞാനാണ് അവിടെ നിൽക്കുന്നത്, ഞാൻ അവിടെ ഉണ്ടാവുമ്പോൾ ഒരിക്കലും അവൾക്ക് അവിടെ നിന്നും പണം മോഷ്ടിച്ചു പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഗിരി അങ്ങ് പോകാൻ കേട്ടോ. ഇതേ സമയം ഗൗരമ്മ, മോനെ ഇനി എന്ത് ചെയ്യും, നീ എന്തിനാണ് അവളെ പറഞ്ഞു വിട്ടത്? അമ്മേ, അവൾ അവളുടെ വിശ്വാസം ചെയ്യുന്നത് ഞാൻ തകർക്കാൻ ചെന്ന അവളുടെ ആത്മവിശ്വാസം അവൾക്ക് നഷ്ടപ്പെടും. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. അവള് വരട്ടെ, അപ്പൊ അവള് പിടിക്കപ്പെടില്ലേ? തീർച്ചയായും അമ്മയെ പിടിക്കപ്പെടുമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ഗൗരിയമ്മക്ക് വളരെ പേടിയാവും. ഈശ്വരൻ എന്റെ കുഞ്ഞിനെ കാത്തോളണേ എന്ന് പറയണേ. ഇതേ സമയം ഗിരിയാണെങ്കിലും ഗോപാലിന്റെ വീട്ടിലെ ഉമ്മറത്ത് തന്നെ കാവലായി നിൽക്കണേ. അപ്പൊ ഗോപാലിന്റെ വീട്ടിലെല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. ഈ സമയം ഗിരിയേട്ടനെ ആ കാവൽ പടിക്കൽ നിന്ന് മാറ്റണല്ലോ എന്ന് സ്വപ്ന ചിന്തിക്കുകയാണ്. എന്തായാലും സിമ്പതിയുടെ മാറ്റാം എന്ന് പറഞ്ഞിട്ട് സ്വപ്ന തന്റെ ഏട്ടന്റെ അടുത്തോട്ട് പോവാണ് കേട്ടോ. ഏട്ടാ, ഏട്ടനോടൊരു കാര്യം പറയാനാണ് വന്നത്. എന്താ മോളെ? അത് ഏട്ടനെ കുഞ്ഞുനാളിലെ മുതൽ എനിക്ക് ഏട്ടനെ ഇഷ്ടമായിരുന്നു. ഏട്ടൻ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു തന്നിരുന്നു. പക്ഷെ ഇപ്പൊ അടുത്ത് വെച്ച് ഏട്ടൻ എന്നിൽ നിന്ന് അകന്നു പോയപ്പോ ഏട്ടന് തിരിച്ചടി ഞാൻ നൽകാൻ തുടങ്ങി. അത്രയേ ഉള്ളൂ. എന്റെ ഏട്ടൻ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നണം. വാ ഏട്ടാ, കുറച്ച് ഭക്ഷണം കഴിക്കാം. എന്റെ കൂടെ ഇരുന്നിട്ട് ചെയ്ത തെറ്റുകൾക്ക് കുറ്റബോധമുണ്ട്. അത് കേട്ടോടനെ ഗിരി വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറയണേ. വാ ഏട്ടാ, ഏട്ടൻ എന്റെ ഒപ്പം ഇരിക്കണം. അപ്പൊ ഗോപാലൻ പറയണ, ആ ഗിരി നീ ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞ് ഗിരിയും കൂടെ ഇരുത്തുന്നുണ്ട് കേട്ടോ. ആ സമയം മഹിമ അവിടെ വരികയാണ്. അങ്ങനെ മഹിമ ഗോപാലിന്റെ റൂമിൽ നിന്ന് ആ ലഡ്ജ് എടുക്കുന്നുണ്ട്. അത് എടുക്കുമ്പോഴാണ് ഗോപാലിന്റെ ഫോൺ അടിക്കുന്ന അനിതയുടെ ഫോണായിരിക്കും. അപ്പോഴേക്കും ഗോപാലൻ ഞാൻ എന്റെ ഫോൺ എടുക്കട്ടെ. ആ സമയം സ്വപ്ന ഈശ്വര ഇന്നത്തോടു കൂടി അവള് പിടിക്കപ്പെടുമല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നിങ്ങനെ സ്വപ്ന ചിന്തിക്കുന്നുണ്ട്. ആ സമയമാണെങ്കിലോ മഹിമ പെട്ടെന്ന് ഗോപാലിന്റെ റൂമിലെ ബാത്റൂമിലോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. ഈ ഗോപാലൻ കാണുന്നില്ല. അങ്ങനെ അനിത എന്താ വിളിച്ചത്? അല്ല, അവളിന്നിപ്പോ അവിടെ നിന്ന് മോഷ്ടിക്കുകയും അവള് എന്റെ മൂക്കിൻ മുമ്പത്ത് കൂടെ അവൾക്ക് പോകാൻ കഴിയത്തില്ല. ഇവിടെ CCTV, പട്ടി, അതുപോലെ ഗിരി, സെക്യൂരിറ്റികൾ, അങ്ങനെ പലവരുമാണ്. അതുകൊണ്ട് തന്നെ അവളെ പിടിക്കപ്പെടും. പിടിച്ചിട്ട് ഞാനങ്ങ് തൂക്കി പിടിച്ച് അവളെ നിന്റെ മുന്നിലോട്ട് കൊണ്ടുവന്ന കണക്കിനൊന്ന് കൊടുത്തിട്ട് വിട്ടോളണം കേട്ടോ എന്നും പറയുമ്പോൾ ശരിയെന്നും പറഞ്ഞ് ഫോൺ വെച്ച് ഗോപാല അവിടെ നിന്ന് പോകുമ്പോൾ മഹിമ പെട്ടെന്ന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ഓടാൻ ശ്രമിക്കുമ്പോൾ ചെടിച്ചട്ടി വീണ് പൊട്ടുകയാണ് കേട്ടോ. അതോട് കൂടിയിട്ട് ചെടിച്ചട്ടി വീഴുന്നുണ്ട്. അപ്പോഴേക്കും എന്താ അവിടെ ശബ്ദം കേട്ടത് എന്ന് പറയാ. ആ കേട്ടല്ലോ എന്ന് പറഞ്ഞ് സഞ്ജയും ഗിരിയും ഗോപാൽജിയൊക്കെ പുറത്തോട്ട് ഇറങ്ങാൻ ഒരുങ്ങുമ്പോഴേക്കും സ്വപ്ന ആ എന്ന് പറഞ്ഞുകൊണ്ട് പെടയാണ് കേട്ടോ. അതോടുകൂടി എല്ലാവരും അവിടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗിരി ഓടി വന്നിട്ട് എന്താ മോളെ പറ്റിയത്, എനിക്ക് സഹിക്കാൻ വയ്യാത്ത വയറുവേദന എന്ന് പറയണം. അപ്പോഴേക്കും ബേബി നിനക്ക് എന്ത് പറ്റിയെന്നൊക്കെ പറയണ. ഗോപാലൻ വെള്ളം എടുത്തു കൊടുക്കുന്നു. അതിനിടയ്ക്ക് മഹിമ ആ ചെടിച്ചട്ടി അതുപോലെ തന്നെ വെച്ച് മതിൽ ചാടി പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇല്ല എനിക്കിപ്പോ കുഴപ്പമില്ല എന്നിങ്ങനെ സ്വപ്ന പറയുമ്പോ ഇതെന്താടി നിന്റെ പെട്ടെന്നൊരു വയറുവേദന മാറൽ, ഇതിനെന്തേലും കളത്തരുണ്ടോ? അത് കേട്ടോടെ തന്നെ സഞ്ജയ്ക്ക് ദേഷ്യം പിടിക്കാൻ, ഒന്ന് വായ അടക്കുന്നുണ്ടിടി എന്ന് പറഞ്ഞ് സഞ്ജയ് ദേഷ്യം പിടിക്കുന്നുണ്ട്. ആ സമയം എന്താ എനിക്ക് വയറ് വേദനിക്കാൻ പാടില്ലെന്നുണ്ടോ എന്നിങ്ങനെ തിരിച്ചും ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതും അങ്ങ് പറഞ്ഞ് ഗിരി അവിടെ നിന്ന് പോകുമ്പോൾ ഗോപാലൻ പറയുന്നുണ്ട് ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ഗോപാലൻ പോവാണ് കേട്ടോ. പിന്നീട് മുകുന്ദന്റെ അരികത്തോട്ട് എത്തുകയാണ് മഹിമ. അപ്പൊ മുകുന്ദൻ ചോദിക്കുന്നുണ്ട് എന്തായി മോളെ കാര്യങ്ങളൊക്കെ നടന്നു, പിടിക്കപ്പെടുമോ എന്ന പേടിയിലായിരുന്നു ഞാൻ. ഇല്ല, അതുണ്ടായിരുന്നു, പക്ഷെ ആ സ്വപ്ന എന്നെ നല്ലോണം സഹായിച്ചു. അവൾ സഹായിച്ചത് കൊണ്ട് തന്നെ ഞാൻ രക്ഷപ്പെട്ടു. CCTV, പട്ടിക്ക് ഉറക്ക ഗുളിക, അതുപോലെ ഗിരിയേട്ടനെ മനഃപൂർവ്വം അവിടുന്ന് ഒഴിവാക്കുക, ഇതൊക്കെ ചെയ്തു വന്നുകൊണ്ട് എനിക്ക് ഈ ലഡ്ജ് എടുക്കാൻ കഴിഞ്ഞു. അത് കേട്ട ഉടനെ ആ അവള് അവളുടെ കാര്യം നേടാൻ വേണ്ടി അവൾ ഏതറ്റം വരെയും പോവും, അതാണ് അവളുടെ സ്വഭാവം. അത് കേട്ട ഉടൻ തന്നെ ആ എനിക്കറിയാം. എന്തായാലും അവൾ എന്നെ സഹായിച്ചു, അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊന്ന് മുന്നോട്ട് നീക്കാൻ കഴിഞ്ഞു എന്ന് പറയണ്ട. ഇതേ സമയം ഇനി എന്താ നിന്റെ അടുത്ത പരിപാടി? ഇത് സോഷ്യൽ മീഡിയയിൽ അറിയിക്കാനുള്ള പരിപാടിയാണോ? ഏയ് അങ്ങനെയില്ല, സോഷ്യൽ മീഡിയയിൽ അറിയിക്കുന്നില്ല. അതെന്താ നീ സോഷ്യൽ മീഡിയയെ അറിയിക്കാത്ത? അല്ല, എന്റെ ചേച്ചിയോട് ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിരിക്കുന്നു. ആ തെറ്റ് ചെയ്തത് വളരെ തെറ്റാണെന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നു. എന്റെ ചേച്ചി ഒരു പ്രഗ്നന്റ് ആകുന്ന സമയത്തും ചേച്ചിയെ വാക്കുകൾ കൊണ്ട് വല്ലാതെ വേദനിപ്പിച്ചിരിക്കുന്നു. ഈ ലഡ്ജ് എന്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഇതാ വക്കീലെ ഒന്ന് നോക്ക് എന്ന് പറയുമ്പോൾ വക്കീലത് നോക്കുമ്പോൾ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതില് കള്ളപ്പടം വെളുപ്പിച്ച ആ ഒരു കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടല്ലോ. അതെ, എന്റെ ചേച്ചി എപ്പോഴും പറയും ഗോപാലിനെതിരെ ഒരു തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ ചേച്ചിയുടെ ആ കഴിവെന്തെന്ന് തെളിയിക്കും. ആ ചേച്ചിയുടെ കഴിവ് തെളിയിക്കട്ടെ. എന്റെ ചേച്ചിയുടെ മുന്നിൽ എനിക്ക് ഇനി മുട്ടുകുത്തണം. ചേച്ചിയോട് വഴക്കിടാൻ എനിക്ക് കഴിയില്ല. ചേച്ചിയോട് മാപ്പ് പറയണം. അതുകൊണ്ട് എന്റെ ചേച്ചിയുടെ മുന്നിലോട്ട് എനിക്ക് പോകണം. അത് കേട്ട മുകുന്ദൻ പറയണം, വളരെ നല്ല തീരുമാനം. നീയും നിന്റെ ചേച്ചി അധികം പിണങ്ങി നിൽക്കാൻ എന്തായാലും കഴിയത്തില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. അത് കേട്ട ഉടനെ മഹിമ പറയുന്നുണ്ട്, ഇതിലെന്തായാലും അവർ കുടുങ്ങുമല്ലോ, ഗോപാലൻ കുടുങ്ങുമല്ലോ. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയുന്നുണ്ട്, ഇത് കുടുങ്ങാൻ പോകുന്ന ഗോപാലനും ശാലിനിയാണ്, അതുകൊണ്ട് തന്നെ പേടിക്കാനില്ല, അവർ കുടുങ്ങുക തന്നെ ചെയ്യും. ആ എന്തായാലും എന്റെ ചേച്ചിക്ക് ഞാനിത് കൊടുക്കട്ടെ, എന്നിട്ട് ചേച്ചി അവരെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യട്ടെ. എന്റെ ചേച്ചിക്ക് തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഗോപാലിനെ പൂട്ടും. നിയമത്തിന്റെ വഴിക്കല്ലേ ചേച്ചി എല്ലാം ചെയ്യുള്ളൂ എന്നല്ലേ പറഞ്ഞ് നിയമത്തിന് ആ തെളിവ് ഞാൻ കൊടുത്തു. എടോ, നീ എടുത്ത തീരുമാനം നല്ല തീരുമാനം. അപ്പോൾ നിന്റെ ചേച്ചി മോളെ നീ ചെല്ലാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. നിന്റെ ചേച്ചി നീയുമായി മിണ്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. അവളുടെ മനസ്സ് അത്രത്തോളം വേദനയുണ്ട് എന്നൊക്കെ ഗിരി പറയുമ്പോൾ എനിക്കും അത് തോന്നിയിട്ടുണ്ട്. എന്റെ ചേച്ചിക്ക് എന്നെ അത്ര ഇഷ്ടമാണെന്ന് എനിക്കും അറിയാം എന്ന് വക്കീലിനോട് തിരിച്ചും പറയുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് വന്നിരിക്കുന്നത്.